പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയുടെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. പക്ഷേ ഇതേ തുടർന്നാണ് ഡോക്ടർമാർ ദേവബാല ക്രിട്ടിക്കൽ സ്റ്റേജ് മറികടന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. നിങ്ങൾ പേടിക്കുന്നത് പോലെ ഒന്നും തന്നെയില്ല, അവൾ ഇപ്പോൾ ക്രിട്ടിക്കലായുള്ള സ്റ്റേജ് മറികടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും ഇനി പേടിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് തീർച്ചയായും കൊണ്ടുപോകാം. നിങ്ങൾ 2 ദിവസം ഇവിടെ അവളെ റെസ്റ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. സാർ, മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ? ഇല്ല, ഇപ്പോൾ അവളുടെ നില സ്റ്റെബിലിറ്റി കൈവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി തൽക്കാലത്തേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ കുട്ടിയുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കാണിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ദേവബാലയുടെ അച്ഛൻ ദേവരാജൻ. മാത്രവുമല്ല, ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം പുതിയൊരു വഴിത്തിരിവാണ് ഇഷയുടെ ജീവിതത്തിൽ വന്നു സംഭവിക്കുന്നത്. ഇഷയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൊല്ലുന്നതിനായിട്ടാണ് രാഹുൽ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ഇഷയുടെ അച്ഛനായ റാംമോഹൻ. ഇതോടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് അയാൾ വരികയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രാഹുൽ ഒന്ന് പാനിക്കാകുന്നു. ഇതേ തുടർന്ന് രാഹുലിനോട് ഇനി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് വ്യക്തമാക്കുന്ന അയാൾ അതുകൊണ്ട് തന്നെ വെറുതെ ഇനി രാഹുൽ കഷ്ടപ്പെടേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുൽ ഒന്ന് ഞെട്ടിപ്പോകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ആലോചിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇഷ രാഹുലിനെ ചെന്ന് കാണുകയും ചെയ്തതിനെ തുടർന്ന് രാഹുലിനോട് താൻ നൽകിയ തിരിച്ചടിയെപ്പറ്റി ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന രാഹുലിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് രാഹുൽ കാര്യങ്ങൾ പറയുന്നതിന് തയ്യാറാവുകയാണ്. എന്തിനാണ് ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് ഇഷ ചോദിച്ചതിനെ തുടർന്ന് ഇഷയെ അങ്ങനെ വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. ഇതേ തുടർന്ന് തിരിച്ചടികൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന രാഹുൽ എന്തായാലും ഞാൻ വിജയം ഉറപ്പിച്ചേ മടങ്ങുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഞാനും മുന്നിലേക്ക് പോകും എന്ന് വ്യക്തമാക്കുന്ന ഇഷ അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാനും തയ്യാറാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയായി രാഹുൽ. എന്തായാലും തോൽവി സമ്മതിച്ചു കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ മനസ്സിൽ കണ്ടതെല്ലാം ഞാൻ നേടിയെടുക്കും, അത് ഉറപ്പ് തന്നെയാണ്. അതിന് തടസ്സമായി ആര് വന്നാലും അവരെ നേരിടുക തന്നെ ചെയ്യും എന്ന് രാഹുൽ തീർത്തു പറഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് റാം മോഹൻ മുന്നിലേക്ക് കടന്ന് വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് രാഹുൽ ഒന്ന് പതറിപ്പോവുകയാണ്. രാഹുലിനോട് കാര്യങ്ങൾ ഞങ്ങൾ മാനേജ് ചെയ്തു കൊള്ളാം എന്ന് വ്യക്തമാക്കുന്ന റാം മോഹൻ എന്തായാലും രാഹുൽ ഇനി അവളുടെ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രാഹുൽ പുതിയ നീക്കം ആരംഭിക്കണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ദേവബാലയുടെ പ്രതികാരം അറിഞ്ഞതിനെ തുടർന്ന് അഭിഷേക് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ്. താനിപ്പോൾ വിചാരിച്ചാലും രക്ഷപ്പെടാൻ സാധിക്കാത്ത കുടുക്കിലാണ് വന്നുപെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് രാഹുൽ. ഇതോടെ ദേവബാല നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല എന്ന് തുറന്നു പറയുന്നു. എന്തൊക്കെ സംഭവിച്ചാലും നീ എൻ്റെ കൂടെ തന്നെ കാണുമെടാ എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത് അസ്വസ്ഥനാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേകിനെ. Do like, share and subscribe.